തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും വിവാദങ്ങളുമായി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. പുതിയ വിമർശനങ്ങളും വീണ്ടും ചർച്ചയാകുന്നുമുണ്ട്. ഇത്തവണ വെള്ളാപ്പള്ളിയുടെ പുതിയ ഇരകൾ മുൻ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ മുസ്ലിം ലീഗുമാണ്. ആളുകളോടുള്ള മോശം പെരുമാറ്റം തിരുവനന്തപുരം നഗരസഭ ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടുന്നതിന് കാരണമായെന്ന രൂക്ഷ വിമർശനമാണ് ആര്യ രാജേന്ദ്രനെതിരെ വെള്ളാപ്പള്ളി ഉയർത്തിയിരിക്കുന്നത്. അധികാരത്തിലിരിക്കുന്നവർക്ക് വേണ്ടത് ധാർഷ്ട്യമല്ല, വിനയമാണ് വേണ്ടതെന്നും ആര്യയ്ക്കുണ്ടായിരുന്നത് ധാർഷ്ട്യം മാത്രമാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. അധികാരത്തിലിരുന്ന് ഞെളിയരുതെന്നും നല്ല പെരുമാറ്റം വേണമെന്നും പറയുന്നതിനോടൊപ്പം ചെറുപ്രായത്തിൽ ഭരണം ലഭിച്ചതുകൊണ്ട് ആര്യയ്ക്ക് പക്വത കാണിക്കാനായില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ആര്യ രാജേന്ദ്രനെ വിമർശിച്ച് മിണ്ടാതിരിക്കാൻ വെള്ളാപ്പള്ളി തയ്യാറായിരുന്നില്ല. വിമർശനങ്ങളുടെ അടുത്ത ഇര മുസ്ലിം ലീഗായിരുന്നു. ലീഗ് തന്നെ മുസ്ലിം വിരോധിയായി കണ്ട് വേട്ടയാടുന്നു. ലീഗ് മലപ്പുറം പാർട്ടിയെന്നും എല്ലാം മലപ്പുറത്തേക്ക് ഊറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പറഞ്ഞതിലെല്ലാം ഉറച്ചു നിൽക്കുകയാണെന്നും അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങുന്നത് ജാതി പറയലല്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ ആഞ്ഞടിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വരെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഇടത് നേതൃത്വത്തെയും വാതോരാതെ പുകഴ്ത്തിപ്പാടിയ വെള്ളാപ്പള്ളിയാണ് ഇപ്പോൾ ഇടത് പാളയത്തിലുള്ള ആര്യ രാജേന്ദ്രനെ കുറ്റപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുന്നത്. മൂന്നാമതും പിണറായി സർക്കാർ തന്നെ കേരളം ഭരിക്കുമെന്ന് ഘോരം ഘോരം പ്രസംഗിച്ചു നടന്ന വെള്ളാപ്പള്ളിക്ക് കിട്ടിയ ആദ്യത്തെ അടിയായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. തെരഞ്ഞെടുപ്പിൽ UDF തരംഗമുണ്ടായത് ഇടതു മുന്നണിക്കും വലിയ തിരിച്ചടിയായിരുന്നു. ഇതിന് കാരണമായി പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്ന വികാരം വെള്ളാപ്പള്ളിക്കെതിരാണ്. മാത്രവുമല്ല, വെള്ളാപ്പള്ളി ഇടയ്ക്കിടെ നടത്തുന്ന ഈ വിമർശനങ്ങൾ ഇടത് നേതാക്കൾക്കും വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ സാമുദായിക വോട്ടുകൾ കൊണ്ട് എന്തായാലും കേരളത്തിൽ ഇടതിന് ഭരണം പിടിക്കാൻ കഴിയില്ലെന്ന നേതാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. സാമുദായിക നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനെയും NSS general secretary Sukumaran നായരെയും കൂടെ കൂട്ടിയാൽ സാമുദായിക വോട്ടുകൾ ലഭിക്കുമെന്നാവാം ഇടതുമുന്നണി കണക്ക് കൂട്ടിയിരുന്നത്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ അത് ശരിക്കും ബോധ്യമാവുകയും ചെയ്തിട്ടുണ്ടാവും. വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തിയതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ടായിരുന്നു എന്നതാണ് ഒരു വസ്തുത. പാർട്ടിയിലുള്ളവർക്ക് തന്നെ വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശങ്ങൾ പലപ്പോഴും ഗുണത്തെക്കാളേറെ ദോഷമാണ് ഉണ്ടാക്കിക്കൊടുത്തത്. മുസ്ലിം സമുദായങ്ങളെയും വെള്ളാപ്പള്ളി വിമർശിച്ചിരുന്നു. എന്നാൽ ഇടത് നേതൃത്വം വെള്ളാപ്പള്ളിയുടെ കൂടെ നിന്നതായിരിക്കാം മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് CPM-ന് ലഭിക്കാത്തതെന്ന ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ അടിയായി മാറിയെന്ന് തന്നെ പറയാം. സമുദായങ്ങളെ കൂട്ടുപിടിക്കാതെ എങ്ങനെയാണോ ഇടതു നേതൃത്വം ഭരണം പിടിച്ചിരുന്നത്, അതുപോലെ തന്നെയുള്ള രീതിയിൽ പ്രവർത്തിച്ചാലേ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ തുടർഭരണം സാധ്യമാകൂ. സർക്കാരിനൊപ്പം നിന്ന് ഇടത് നേതാക്കളെയും അധികാരികളെയും കുറ്റം പറയുന്ന വെള്ളാപ്പള്ളിയുടെ ഈ പ്രവണത കേരളത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഉയർന്നു വരികയാണ്. മുന്നും പിന്നും നോക്കാതെയുള്ള വെള്ളാപ്പള്ളിയുടെ ഈ വിമർശനങ്ങൾ സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കുക തന്നെ ചെയ്യും.